വുമൺസ് ഡേ പ്രമാണിച്ച് പവൻ ഗോൾഡിൽ നിന്ന് അഡ്വാൻസ് ചെയ്യുന്നവർക്ക് പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ സ്വന്തമാക്കാം.
ആഘോഷിക്കൂ ഈ വനിതാ ദിനം പവൻ ഗോൾഡിനോടൊപ്പം.
താനൂരിലെ ബൈക്ക് മോഷണം, കൗമാരക്കാരനടക്കം രണ്ടുപേർ പിടിയിൽ. മോഷ്ടിക്കുന്നത് bullet ബൈക്കുകൾ. നാല് ബൈക്കുകൾ പോലീസ് കണ്ടെടുത്തു. സംഘത്തിൽ കൗമാരക്കാരനടക്കം വേറെയും ആളുകൾ ഉള്ളതായി സൂചന. താനൂർ പോലീസിന്റെ തന്ത്രപരമായ നീക്കങ്ങളാണ് മോഷ്ടാക്കളെ വേഗത്തിൽ പിടികൂടാനായത്.
താനൂർ കേന്ദ്രമാക്കി bullet ബൈക്കുകൾ മോഷണം നടത്തുന്ന സംഘത്തെ താനൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടി. മുമ്പ് താനൂർ പോലീസ് പിടികൂടിയ കുപ്രസിദ്ധ മോഷ്ടാവ് ഷാജഹാന്റെ മകൻ പത്തൊമ്പതുകാരൻ മുഹമ്മദ് യാസിർ പത്താം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് പിടിയിലായത്. താനൂർ പരിസരങ്ങളിൽ തുടരെ തുടരെ മോഷണം നടത്തി പോലീസിനെ കബളിപ്പിച്ച് നടന്ന വിരുദ്ധന്മാരെയാണ് തന്ത്രപരമായ നീക്കത്തിലൂടെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ആഡംബര ജീവിതം നയിക്കാൻ ബുള്ളറ്റും ബൈക്കുകളും മോഷണം നടത്തുകയാണ് സംഘം. മോഷ്ടിച്ച ഒരു ബൈക്കിന് താനൂരിൽ നിന്ന് നം- നമ്പർ പ്ലേറ്റ് മാറ്റിയതായും തിരൂരിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ചാവിയില്ലാതെ സ്റ്റാർട്ടാക്കുന്ന വിധം പഠിച്ച ശേഷം ബൈക്ക് മോഷ്ടിക്കുകയും ഉടനെ തന്നെ നമ്പർ മാറ്റി ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നതിനായി ഒളിപ്പിച്ചു വെക്കുകയുമായിരുന്നു മോഷ്ടാക്കളുടെ പതിവ്. സ്കൂളിൽ പോകാനും ടൂർ പോകാനും മോഷ്ടിച്ച ബൈക്ക് നമ്പർ മാറ്റി ഉപയോഗിച്ചു വന്നിരുന്നു. Sub Inspector Sreejith, Senior Civil Police Officer Salesh, Sabaruddin, Krishnaprasad, Naveen Babu, Pankaj എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് മോഷ്ടാക്കളെ പിടികൂടിയത്.